മൂന്നാറുകളായ മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നിവയുടെ സംഗമസ്ഥാനമാണ് മൂന്നാർ. തെക്കേ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ വേനൽക്കാല സുഖവാസ കേന്ദ്രമായിരുന്നു മൂന്നാർ. വിശാലമായ തേയിലത്തോട്ടങ്ങൾ, മനോഹരമായ ചെറുപട്ടണങ്ങൾ, വളഞ്ഞുയർന്നും താഴ്ന്നും പോകുന്ന പാതകൾ, അവധി ആഘോഷത്തിന് യോജിച്ച സൗകര്യങ്ങൾ എന്നിങ്ങനെ മൂന്നാർ ഇന്ന് ഏറെ ജനകീയമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. പുൽമേടുകളും തേയിലത്തോട്ടങ്ങളുമാണ് മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗി ഒരുക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി പുൽമേടുകളിലും നീലനിറം പകരും. മൂന്നാറിനടുത്ത് സഞ്ചാരികൾക്ക് ആഹ്ലാദം പകരുന്ന സ്ഥലങ്ങൾ, ഉല്ലാസത്തിനും യോജിച്ച സ്ഥലവും നിരവധിയുണ്ട്. ഇതിലൊന്നാണ് ഇരവികുളം ദേശീയോദ്യാനം. ഇരവികുളം ദേശീയോദ്യാനം മൂന്നാറിനടുത്തുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന ഏറ്റവും പ്രധാന കേന്ദ്രമാണ്. വംശനാശം നേരിടുന്ന വരയാടിനെ സംരക്ഷിക്കാനുള്ള പ്രത്യേക സംരക്ഷിത മേഖലയാണിത്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ പുഷ്പിക്കൽ സമയത്ത് ഇരവികുളം ദേശീയോദ്യാനത്തിലേക്കുള്ള സന്ദർശക പ്രവാഹം 10 ഇരട്ടിയാകും. പിന്നെ ഒന്നാണ് ആനമുടി. ഇരവികുളം ദേശീയോദ്യാനത്തിന് ഉള്ളിലാണ് പശ്ചിമഘട്ടങ്ങളിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടി. 2700 മീറ്ററോളം ഉയരമുണ്ടിതിന്. വനം വകുപ്പിൻ്റെ അനുമതിയോടെ ആനമുടിയിലേക്ക് ദീർഘദൂര നടത്തത്തിന് അനുമതിയുണ്ട്. മൂന്നാറിലെ ഇരവികുളം ദേശീയോദ്യാനം അധികൃതരാണ് അനുമതി നൽകേണ്ടത്. മാട്ടുപ്പെട്ടി. മൂന്നാർ ടൗണിൽ നിന്നും 12 കിലോമീറ്റർ അകലെയാണ് മാട്ടുപ്പെട്ടി. 1700 മീറ്റർ ഉയരത്തിലുള്ള മാട്ടുപ്പെട്ടിയിൽ പഴയ അണക്കെട്ടും വലിയ ജലാശയവുമുണ്ട്. ഈ തടാകത്തിൽ ബോട്ടിങ്ങിനും സൗകര്യങ്ങളുണ്ട്. ചുറ്റുമുള്ള കുന്നുകളും തോട്ടങ്ങളും കാണാൻ കഴിയും. ഇൻഡോ സ്വിസ് പദ്ധതി നടക്കുന്ന പ്രകാരം കന്നുകാലി പ്രജനന കേന്ദ്രവും ഇവിടെയാണ്. ഉയർന്ന പാലുൽപാദന ശേഷിയുള്ള പശുക്കളെ ഇവിടെ കാണാനാകും. പള്ളിവാസൽ. മൂന്നാറിൽ നിന്നും 3 കിലോമീറ്റർ താഴെയാണ് ചിത്തിരപുരത്തെ പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഇവിടെയാണ്. ഒട്ടേറെ റിസോർട്ടുകളുള്ള പള്ളിവാസൽ നല്ലൊരു ഉല്ലാസ കേന്ദ്രമാണ്. ചിന്നക്കനാലും ആനയിറങ്കലും. പവർ ഹൗസ് വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന ചിന്നക്കനാൽ മൂന്നാറിനടുത്താണ്. കടൽനിരപ്പിൽ നിന്നും 2000 മീറ്റർ ഉയരത്തിലാണ് ഈ വെള്ളച്ചാട്ടം. ചിന്നക്കനാലിൽ നിന്നും 7 കിലോമീറ്റർ യാത്ര ചെയ്താൽ ആനയിറങ്കൽ എത്താം. തേയിലത്തോട്ടങ്ങളും സ്വാഭാവിക വനങ്ങളും വലയം ചെയ്യുന്ന തടാകവും ഒരു അണക്കെട്ടുമുണ്ട്. ആന ഉൾപ്പെടെ വന്യമൃഗങ്ങളെയും കാണാം. ചിന്നക്കനാലും ആനയിറങ്കലും താമസ സൗകര്യമുള്ള പ്രകൃതിസുന്ദരമായ പ്രദേശങ്ങളാണ്. ടോപ്പ് സ്റ്റേഷൻ. മൂന്നാറിൽ നിന്നും 32 കിലോമീറ്റർ അകലെയാണ് ടോപ്പ് സ്റ്റേഷൻ. മൂന്നാർ കൊടൈക്കനാൽ റോഡിൽ സമുദ്രനിരപ്പിൽ നിന്നും 1700 മീറ്റർ ഉയരെയാണ് ഈ സ്ഥലം. തമിഴ്നാട് തെക്ക് ഭാഗത്തായി കൊളുക്കുമലയും വടക്കു പടിഞ്ഞാറായി കുണ്ടള പ്രദേശങ്ങളും കാണാൻ കഴിയുന്ന ടോപ്പ് സ്റ്റേഷനിൽ നിന്നും കൊടൈക്കനാൽ വരെ നീളുന്ന നടപ്പാതയുണ്ട്. Tea museum. തേയിലത്തോട്ടങ്ങളുടെ ആരംഭവും വളർച്ചയും മൂന്നാറിൻ്റെ ചരിത്രം കൂടെയാണ്. മൂന്നാറിൻ്റെ ഈ പ്രാധാന്യം കണക്കിലെടുത്താണ് ടാറ്റ ടീയാണ് തോട്ടങ്ങളുടെ ഉത്ഭവവും വളർച്ചയും രേഖപ്പെടുത്തുന്ന ടീ മ്യൂസിയം ആരംഭിച്ചത്. മൂന്നാറിലെ ടാറ്റ ടീയുടെ നല്ലതണ്ണി എസ്റ്റേറ്റിലാണ് ഈ മ്യൂസിയം. ആദ്യകാലത്ത് സമയമളക്കാൻ ഉപയോഗിച്ചിരുന്ന നിഴലളക്കുന്ന സൂര്യഘടികാരം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.